ബഹുമാനപ്പെട്ട പ്രതിപക്ഷ ഉപനേതാവ്.
സർ, ഈ റിവേഴ്സ് മൈഗ്രേഷൻ മുഴുവൻ വളരെ വലിയ ഒരു നേട്ടമാണ് എന്നുള്ള തെറ്റിദ്ധാരണയൊന്നും വ്യവസായ മന്ത്രിക്ക് ഉണ്ടാവില്ല എന്ന് ഞാൻ വിചാരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൗദിയിലെ ആ, സ്വദേശിവൽക്കരണം, അതുപോലെ തന്നെ എ ഐ ടെക്നോളജി വന്നപ്പോൾ അമേരിക്കയിലുള്ള അവസര നഷ്ടം ആളുകളെ നിർബന്ധിതരാക്കുന്നുണ്ട് തിരിച്ചു പോരാൻ. ഇവിടെ വന്ന് അവർ ഉള്ള എക്സ്പീരിയൻസ് വെച്ച് എന്തെങ്കിലും തുടങ്ങുകയാണ്. അപ്പോൾ ഞാൻ നെഗറ്റീവായി പറയല്ല, പക്ഷേ അതിനൊരു കൺസേ കൺസിഡേർഡ് എഫേർട്ടാക്കി എടുത്ത് നമ്മൾ എന്തെങ്കിലും ചെയ്യാൻ നോക്കുക എന്നല്ലാതെ ഈ റിവേഴ്സ് മൈഗ്രേഷൻ മുഴുവൻ വളരെ നല്ലൊരു കാര്യമാണ് എന്ന് കരുതുന്നുണ്ടാവില്ല എന്ന് കരുതുകയാണ്. അപ്പോൾ അവർ ആ ലിങ്കിൻ്റെ ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് മാത്രമാണ്, അതിൽ തിരിച്ചു വരുന്ന ആളുകളുടെ ആ, കണക്ക് ഒരുപക്ഷേ നമുക്ക് അത്ര പോസിറ്റീവ് സൈൻ അല്ല. റെമിറ്റൻസ് അലാമിംഗ് ആണ്. റെമിറ്റൻസ് കുറയുന്നത് നമ്മൾ കാണുന്നുണ്ടല്ലോ, ഫോറിൻ റെമിറ്റൻസ് കുറയുന്നത്. അപ്പോൾ അവസര നഷ്ടം കൊണ്ട് ആളുകൾ നിവൃത്തിയില്ലാതെ തിരിച്ചു വന്ന് ഇവിടെ എന്തെങ്കിലും തുടങ്ങുകയാണ് എന്ന് പറഞ്ഞാൽ അതിനെ ഒരു അവസരമാക്കി എടുക്കാൻ നമ്മൾ ശ്രമിക്കേണ്ടതല്ല, പക്ഷെ അതൊരു നേട്ടമായി കാണുന്നുണ്ടാവില്ല എന്ന് വിചാരിക്കുകയാണ്.
Yes minister.
അത് ഒരു കാഴ്ചപ്പാടിൻ്റെ ഒരു വ്യത്യാസമാണ്. അങ്ങും കാര്യങ്ങൾ സൂക്ഷ്മമായി നോക്കുന്ന ഒരാളാണല്ലോ. ഇത് ജോലി നഷ്ടപ്പെട്ട് തിരിച്ചു വരുന്നവരല്ല. ഈ ലിങ്ക്ഡിൻ പ്ലാറ്റ്ഫോം പരിചിതമായ ആളുകൾക്ക് അറിയാലോ, പ്രൊഫഷണലുകളുടെ പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ അതിൽ അവർ പ്രൊഫൈല് അപ്ഡേറ്റ് ചെയ്യും. ഇപ്പം അമേരിക്കയിൽ I B M ജോലി ചെയ്യുന്ന ആൾ Kerala ത്തിൽ I B എമ്മിലേക്ക് മാറിയാൽ Kerala ത്തിലേക്ക് മാറ്റം ചെയ്യും. അങ്ങനെ മാറിയത് മാത്രമാണ്. ഇത് തൊഴിൽ നഷ്ടപ്പെട്ട് വന്നിട്ടുള്ളവരല്ല. അതാണ് പറഞ്ഞത്, യഥാർത്ഥത്തിലുള്ള തിരിച്ച് റിവേഴ്സ് മൈഗ്രേഷൻ ഇതിനേക്കാൾ കൂടുതലായിരിക്കും. ഇത് ലിങ്ക്ഡിൻ സ്റ്റാറ്റിസ്റ്റിക്സ് മാത്രമാണ്. ഞാൻ I B എമ്മിൽ സാർ, I B എമ്മിൻ്റെ അവരുടെ കഴിഞ്ഞ വാർഷികത്തിന് പോയപ്പോൾ മൂവായിരത്തോളം വരുന്ന ആളുകളുണ്ട്. അതിനകത്ത് റിവേഴ്സ് മൈഗ്രേഷൻ തേർട്ടി പെർസെൻറ്റേജ് ആണ്. മുപ്പത് ശതമാനമാണ് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ അവിടുത്തെ ജോലിയിൽ നിന്ന് I B എമ്മിലേക്ക് മാറിയത്. അത് നമ്മൾ നിരാശപ്പെടേണ്ട ഒരു കണക്കല്ലല്ലോ, നല്ലൊരു കണക്ക് തന്നെയാണ്. നാം കാണേണ്ടത് അങ്ങ് പറഞ്ഞൊരു ഭാഗം ശരിയാണ്. സൗദി മാത്രമല്ല, ജിയോ പൊളിറ്റിക്കൽ സിറ്റുവേഷൻ എന്നുള്ളത് അനു വളരെ പെട്ടെന്ന് വിസ നിയമങ്ങൾ മാറുന്നു, പ്രശ്നങ്ങൾ വരുന്നു, ഒരിടത്തും തുടർച്ചയായി നിൽക്കാൻ കഴിയാത്ത പുതിയ സാഹചര്യം വരുന്നുണ്ട്. ആ സാഹചര്യം മനസ്സിലാക്കി നമ്മൾ ചെയ്യേണ്ടത്, അങ്ങനെ അവിടെ തൊഴിൽ നഷ്ടപ്പെടാൻ ഇടയുള്ളവരോ തിരിച്ചു വരാൻ ഇടയുള്ളവരോ വരുമ്പോൾ നമ്മുടെ ടാലന്റ് പൂൾ വികസിതമാകും, നമുക്കൊരു സ്ട്രെങ്ത്താണ്. ഇത്ര എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പ്രൊഫഷണൽസ് Kerala ത്തിലേക്ക് വരുമ്പോൾ ലോകത്തിൽ ഇപ്പോൾ വ്യവസായ മൂലധനം ഒഴുകി മടക്കുന്നത് പശ്ചാത്തല സൗകര്യത്തേക്ക് അപ്പുറത്ത് ഇന്നൊവേഷൻ ടാലന്റ് പൂളാണ്. ഈ ടാലന്റ് പൂൾ ഇവിടെ ഉള്ളപ്പോൾ നമ്മൾ പുതിയ അവസരങ്ങളിലേക്ക് കമ്പനികൾ ഇങ്ങോട്ട് വരും, മൂലധനം ഇങ്ങോട്ട് വരും. അതിനെ വളരെ പോസിറ്റീവായി നമുക്ക് ഉപയോഗിക്കാനായിട്ട് നമുക്ക് ഒന്നിച്ച് ശ്രമിക്കാമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്.